Hi dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീട്ടിലെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, school shopping എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ പോയ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. പിന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. പിന്നെ ചാനൽ തുടക്കമായതുകൊണ്ട് തന്നെ ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. അപ്പോൾ രാവിലെ ആദ്യം തന്നെ ചായയാണ് റെഡിയാക്കുക. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് സാധാ അപ്പമാണ്. ഇത് ഓരോ സ്ഥലത്ത് ഇതിന് ഓരോ പേരാണ് പറയുക. ഞങ്ങളിവിടൊക്കെ ഇത് അപ്പം തന്നെയാണ് പറയുക. ചില ഭാഗത്ത് നീർദോശ എന്നൊക്കെ പറയും. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിരുന്നത് ഇതാണ്. പിന്നെ രാവിലത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് മറ്റുള്ള പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. യൂണിഫോം അടിക്കാനും പിന്നെ സ്കൂളിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാനുണ്ട് എന്ന് പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പുറത്ത് പോകുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് പുലാമന്തോൾക്കാണ്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു school shopping എന്ന് പറഞ്ഞിട്ട്. അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ആദ്യം അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റിയ കിറ്റിന് വേണ്ടിയിട്ടാണ് ഈ കടയിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ കിട്ടി. അത്യാവശ്യം നല്ല ബാഗും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ കടയിൽ. നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ വീഡിയോൻ്റെ അവസാനം കാണിക്കാട്ടോ.
അപ്പോൾ ഇനി അടുത്തതായിട്ട് പോകുന്നത് school യൂണിഫോം അടിക്കാൻ കൊടുക്കാനാണ്. അപ്പോൾ school തുറക്കാൻ ഇനി അധികം ദിവസങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ കൊടുത്താലേ ഉള്ളൂ school തുറക്കുമ്പോഴേക്കും യൂണിഫോം അടിച്ച് കിട്ടുക. അപ്പോൾ അത്യാവശ്യം എല്ലാ കടയിലും നല്ല തിരക്കുണ്ട്. അപ്പോൾ യൂണിഫോമിൻ്റെ സ്കേർട്ട് മാത്രം അടിച്ചാൽ മതിയായിരുന്നു. മറ്റ് ടീഷർട്ടൊക്കെ റെഡിമെയ്ഡ് മേടിക്കാവുകൊണ്ട് സ്കേർട്ട് മാത്രം മതി. പിന്നെ ഞങ്ങളൊരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ബേക്കറി കയറി. അപ്പോൾ ഒരു സ്ട്രോബെറി ഷേക്കും പിന്നെ 2 അവിൽ മിൽക്കുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ജ്യൂസൊക്കെ കുടിക്കൽ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഇനി അടുത്തതായിട്ട് പോകുന്നത് ലാബിക്കാണ്. ലാബിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബ്ലഡൊക്കെ കൊടുത്ത് 20 മിനിറ്റോളം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ റിസൾട്ടും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വേറെ ഒന്നും മേടിക്കാനൊന്നുമില്ല. ഇനി നേരെ വീട്ടിലേക്കാണ്. അങ്ങനെ ഇപ്പോൾ ദാ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇനി മേടിച്ച സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് മേടിച്ച ഐറ്റംസ് ഇതൊക്കെയാണ്. പെൻസില്, റേസറ്, സ്കെയില്, കട്ടറ്, പിന്നെ ക്രയോണ്, അങ്ങനെ കുറച്ച് ഐറ്റംസ്, ഗ്ലൂ, പേന, അത് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് പിന്നെ മേടിക്കാനുണ്ടായിരുന്നത്. അതും കൂടി മേടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതോടുകൂടി സ്കൂൾക്കുള്ള ഷോപ്പിങ്ങൊക്കെ അവസാനിച്ചു. ഇനിയൊന്നും മേടിക്കാനില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.